വരകളും പാട്ടുകളുമായി ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി വടകരയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മ. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ രാവിലെ 9 മണി മുതൽ ആരംഭിച്ച കലാസംഗമത്തിൽ വിവിധ മേഖലകളിലെ നൂറുകണക്കിന് കലാകാരന്മാരാണ് ഒത്തുചേർന്നത്.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാ കൂടി തന്ന മറന്നുവോ? ദേവിയമ്മ എന്റെ സ്വപ്നമേ, ദേവലോകം എനിക്ക് നഷ്ടസ്വർഗമോ?
ദുരന്തബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്ത് പകരാനായി കടത്തനാട്ടിലെ കലാകാരന്മാർ വീണ്ടും സംഗമിച്ചു. സമാനതകളില്ലാത്ത ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന വയനാടിന്റെയും വിലങ്ങാടിന്റെയും അതിജീവനത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് വടകരയിൽ കലാസംഗമം നടന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി വരെ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പരിപാടി അരങ്ങേറിയത്. വടകര താലൂക്കിൽ വിവിധ മേഖലകളിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രകൃതിക്ഷോഭത്തിൽ കേരളത്തിലെ വിലങ്ങാടും വയനാടും സമാനതകളില്ലാത്ത ദുരന്തം അനുഭവിക്കുന്ന ഒരു വേളയിൽ വടകരയിലെയും പരിസര പ്രദേശങ്ങളെയും കലാകാരന്മാർ ജാതി, മത, കക്ഷി, രാഷ്ട്രീയ, വർണ്ണ വ്യത്യാസമില്ലാതെ ഒത്തൊരുമിക്കുകയാണ് വടകരയിൽ. വടകരയുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇന്ന് എല്ലാ കലാകാരന്മാരും അവരവരാൽ കഴിയുന്ന അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുകയാണ്. അതോടൊപ്പം അവരുടെ ഒരു സംഭാവന നൽകുകയാണ്. പൊതുജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുകയാണ്. അവിടെ ചിത്രകാരന്മാരുണ്ട്, നാടകക്കാരുണ്ട്, സിനിമക്കാരുണ്ട്, പാട്ടുകാരുണ്ട്, മാജിക്കുകാരുണ്ട്. എല്ലാവരും ഈ ദുരന്ത മേഖലയിലെ ഈ അതിജീവനത്തിനായി ഒരുമിക്കുന്നു. ഈ ഒരു പരിപാടി ഈ ശേഷം കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്.
വടകരയിലെ മുഴുവൻ കലാ, സാമൂഹ്യ, സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. രാവിലെ മുതൽ നടന്ന സംഗീത പരിപാടികളോടൊപ്പം തന്നെ തത്സമയ പെയിന്റിംഗ് ചിത്ര പ്രദർശനവും വിൽപ്പനയും നാടൻപാട്ട്, നൃത്തനൃത്യങ്ങളും മറ്റ് കലാരൂപങ്ങളും പുതിയ ബസ് സ്റ്റാൻഡിൽ വിവിധ ഭാഗങ്ങളിലായി നടന്നു.